Lucifer എന്ന ചിത്രം ഒരുപക്ഷെ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും അധികം ഹൈപ്പ് റിലീസിന് മുമ്പ് തന്നെ സൃഷ്ടിച്ച സിനിമ തന്നെയാവും. Prithviraj ഇന്റെ സംവിധാനത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണത്തിൽ മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal അഭിനയിക്കുന്ന വമ്പൻ ചിത്രം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. പൃഥ്വിയുടെ ആദ്യ സംവിധാന സംരംഭം ഒരു വലിയ ക്യാൻവാസിൽ തന്നെയാണ് ഒരുങ്ങുന്നത്. മലയാളത്തിൽ നിന്നും മറ്റു ഭാഷകളിൽ നിന്നുമെല്ലാം താരങ്ങൾ Lucifer ഇൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിൽ നടൻ Bala യും അഭിനയിക്കുന്നുണ്ട്. പുതിയ മുഖം മുതൽ തന്നെ പൃഥ്വിയുടെ അടുത്ത കൂട്ടുകാരിൽ ഒരാളാണ് Bala. പൃഥ്വിയുടെ ആദ്യ സംവിധാന സംരംഭത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷം നൽകുന്നുവെന്ന് Bala ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. താൻ ആദ്യമായി സംവിധാനം ചെയ്ത ഹിറ്റ് ലിസ്റ്റ് എന്ന ചിത്രത്തിൽ പൃഥ്വി അഭിനയിക്കാൻ സമ്മതം അറിയിച്ചെങ്കിലും താരത്തിന് ചിക്കൻ പോക്സ് വന്നതുകൊണ്ട് അതിന് കഴിഞ്ഞില്ല എന്ന് Bala പറഞ്ഞു. അതിനു പകരം തന്റെ സുഹൃത്തിന്റെ ആദ്യ ചിത്രത്തിൽ തനിക്ക് അഭിനയിക്കാനായി എന്ന് Bala പറയുന്നു. ഫെസ്റ്റിവലിൽ ഒരു സിനിമ ഇറങ്ങാം, എന്നാൽ എന്നെ സംബന്ധിച്ച് എന്ന് Lucifer ഇറങ്ങുന്നുവോ അന്നാണ് ഫെസ്റ്റിവൽ എന്നും Bala പറയുന്നുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുവരുന്ന Lucifer ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരന്റെ കഥാപാത്രത്തിലാണ് Mohanlal എത്തുന്നതും. സിനിമയുടെ പ്രൊമോഷൻ സംബന്ധമായി അതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾ സിനിമയെക്കുറിച്ച് പറയുന്ന വീഡിയോ അടുത്തിടെയാണ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതിൽ ഈ അവസരത്തിൽ Bala യാണ് തന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതും.